മോഹൻലാലും ജോഷിയും ചെമ്പൻ വിനോദ് ജോസും ഒന്നിക്കുന്ന rambaan എന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ വലിയൊരു കൂട്ടം ആരാധകർ വലിയ ആകാംക്ഷ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഹേറ്റേഴ്സിന് വലിയ ഹേറ്റും പ്രകടിപ്പിക്കാനുള്ള സമയമായിരുന്നു. കാരണം അവരുടെ താരത്തിന് ഇത്രയും നല്ലൊരു സിനിമ കിട്ടുന്നില്ലല്ലോ എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് അസൂയ പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അപ്പോഴാണ് ചിത്രം മുടങ്ങിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് വലിയ ആഹ്ലാദം ഉണ്ടാക്കാൻ സാധിച്ചതും. അവർക്കങ്ങനെ ആഹ്ലാദ മൊമെന്റുകളായിരുന്നു ഈ ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിൽ വന്നത്. അത് വലിയ കൊട്ടിഘോഷിച്ച് അവർ ആഘോഷം തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി സോഷ്യൽ മീഡിയ. എന്നാൽ ഈ ചിത്രം ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടുകളൊക്കെ വെറുതെ ആയിരുന്നു വന്നത് എന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. ചെമ്പൻ വിനോദ് ജോസ് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് എത്തിയതും സോഷ്യൽ മീഡിയയിൽ കൗതുകം നിറയ്ക്കുന്ന കാര്യമായി മാറി. താൻ ഇങ്ങനെയൊരു ന്യൂസ് അറിഞ്ഞിട്ട് പോലുമില്ല എന്നായിരുന്നു ചെമ്പൻ വിനോദ് പറഞ്ഞതും. എന്നാൽ റമ്പാനുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ഇപ്പോഴും എത്താറുണ്ട്. ലേറ്റസ്റ്റായി വരുന്നത് ചിത്രത്തിന്റെ വർക്കുകൾ അണിയറയിൽ പുരോഗമിക്കുന്നു എന്നത് തന്നെയാണ്. പക്ഷേ ചിത്രം വൈകാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ചിത്രം വൈകുന്നത് എന്നതാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡിലേ ആകുന്നത് മോഹൻലാൽ കമ്മിറ്റ് ചെയ്ത ചില പ്രോജക്റ്റുകൾ കാരണമാണെന്നാണ് റിപ്പോർട്ടുകൾ. റമ്പാന് വേണ്ടി പറഞ്ഞു വച്ചിരിക്കുന്ന സമയത്തിൽ മോഹൻലാലിന് നിരവധി പ്രോജക്റ്റുകൾ തീർക്കാനുണ്ട്. അത് തീർത്തു കഴിഞ്ഞാൽ റമ്പാനിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും rambaan തുടങ്ങാനുള്ള എല്ലാ പരിപാടികളും അണിയറയിൽ നടക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇത് ഡിലേ ആകാൻ കാരണം മോഹൻലാലിന്റെ എമ്പുരാനും L360ഉം റാമും സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന പ്രോജക്റ്റും കാരണമാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ചിത്രങ്ങൾക്കൊക്കെ നേരത്തെ കമ്മിറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് മോഹൻലാലിന് rambaan നേരത്തെ ഷൂട്ട് ചെയ്യാൻ കഴിയാത്തത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ റമ്പാന് ഒന്നും സംഭവിച്ചിട്ടില്ല, അത് അണിയറയിൽ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. റമ്പാനുമായി ബന്ധപ്പെട്ട് പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് വന്നതും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ട് എത്തുകയും ചെയ്തു.